ദൂരെ കിളിപ്പാടി നല്ല ഒരു അടിപൊളി Onakkali song ആണ് അല്ലേ? kaikottikali song ആണ്. നമുക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും. വെറുതെ ഒന്ന് ട്രൈ ചെയ്യാം, നമുക്ക് വെറുതെ ഒരു ആരെങ്കിലും വെറുതെ ഇരുന്ന് ട്രൈ ചെയ്യുന്നതാണ്.
അത്രയേ ഉള്ളൂ.
ഒന്ന് പാടിയാലോ? Ready, one two three start. ദൂരെ കിളിപ്പാടി കുളിർ ചൂടിക്കൂടെ മയിലാടി കാർക്കുഴലി പെണ്ണിൽ നിന്ന് കല്യാണമാ പൂങ്കവിളിൽ നാണമാ. ദൂരെ കിളിപ്പാടി കുളിർ ചൂടിക്കൂടെ മയിലാടി കാർക്കുഴലി പെണ്ണിൽ നിന്ന് കല്യാണമാ പൂങ്കവിളിൽ നാണമാ. പരിവതു പവനന്റെ തോഴി അഴകിൻ ദേവത കുവിളിയും കവിളിണ ചിരിയിൽ കൊലുസും ചേർന്നുവോ. കരിവണ്ട് മയങ്ങുന്ന മുടിയിൽ അരിമുല്ലപ്പൂക്കൾ ഒത്തു നിര നിരയായി കരിവിഴിക്കോണിൽ നല്ല കവിത. ദൂരെ കിളിപാടി കുളിർ ചൂടിക്കൂടെ മയിലാടി കാർക്കുഴലി പെണ്ണിൽ നിന്ന് കല്യാണമായി പൂങ്കവിളിൽ നാണമായി. ദൂരെ കിളിപാടി കുളിർ ചൂടിക്കൂടെ മയിലാടി കാർക്കുഴലി പെണ്ണിൽ നിന്ന് കല്യാണമായി പൂങ്കവിളിൽ നാണമായി. വെറുതെ ഒരു ശ്രമം, വെറുതെ പാടിയതാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റൊക്കെ തരിക അല്ലേ? അത്രേ ഉള്ളൂ.
പൊട്ട് കിട്ടിയാ?
അപ്പൊ ടാറ്റ.